ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്നൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഒരു കൊക്ക് വലയിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങളതിനെ രക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇടാമെന്നും വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ചുണ്ട് വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ ചുണ്ട് വലയിൽ നിന്ന് എടുക്കാമെന്ന്. അപ്പോൾ ഇത് പിടിച്ച് കളിക്കുന്നുണ്ട്, പറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതിനാവുന്നില്ല. പിന്നെ നിങ്ങൾ ഇതുപോലത്തെ പക്ഷികളെയൊക്കെ കുടുങ്ങി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെ പരിചരിച്ച് നോക്കണം കേട്ടോ. ഇനി അഥവാ അതൊക്കെ ചത്തുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സംഘടിക്കേണ്ടി വരും. നമുക്കിതുപോലത്തെ ഒരു അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ കളിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ ഒക്കെ അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് അതിനൊക്കെ രക്ഷിക്കാം. അപ്പോൾ ഇതിനെ ഞങ്ങൾ പരമാവധി എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം കത്രിക കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അത് ഞങ്ങളാക്കിയില്ല. നിങ്ങൾക്കിതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ ഒരു അനുഭവമാണ് നിങ്ങൾക്ക് ഞാൻ പങ്കിട്ട് തരാണ്. അപ്പം നിങ്ങൾക്ക് ഇനി അഥവാ ഒരു അനുഭവമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ അറിയിച്ചു തരണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇത് നല്ലൊരു പുണ്യ കാര്യമാണ്. ഒരു എനിമലിനെ നമ്മൾ പരിചരിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലത്തെ പെറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കണം. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന പൂച്ചകളോ അഥവാ പട്ടികളോ ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് കളിക്കുന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കാം, എന്തും നമുക്ക് ചെയ്യാം കേട്ടോ. അത് പറന്നുപോയി. അപ്പോൾ ഇനി ഇത് വരുമോ എന്നറിയില്ല.